Hi friends. Hello friends. നമ്മൾ ലൈവിൽ വന്നേക്കാണ്. ഇപ്പം നമ്മുടെ അടുത്ത് കുറേ പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ലൈവിൽ വായോ, ലൈവിൽ വരുമ്പോൾ വാച്ച് അവേഴ്സൊക്കെ കൂടും, കറക്റ്റ് ടൈമിങ്ങിൽ നമ്മൾ ലൈവിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനും ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. നമുക്ക് മാക്സിമം കിട്ടണ സമയത്തൊക്കെ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം ആരും കാണാനില്ല കേട്ടോ, ആരുമില്ല. നമുക്ക് നോക്കാം, ആരെങ്കിലും വന്നത് നോക്കി വെയിറ്റ് ചെയ്യാം. ആരും ലൈവിലില്ല കേട്ടോ. ആരെങ്കിലും ലൈവിൽ കയറാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഹായ് അയക്കണേ. ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്. നമുക്ക് ഹായ് അയക്കണം. നമ്മൾ ലൈവിൽ വരണതെന്ന് പറഞ്ഞാൽ കുറേ പേരായി റിക്വസ്റ്റ് ചെയ്യണു, എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ ലൈവിൽ വായോ, അപ്പോൾ നമുക്ക് വാച്ച് അവേഴ്സ് കൂടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം ഫ്രീ ടൈം കിട്ടണത് എപ്പോഴാണോ അപ്പോൾ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ലൈവിൽ വന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനങ്ങനെ ലൈവിലൊന്നും വരാറില്ല, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നമ്മുടെ കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ലൈവിലൊക്കെ വന്നത് നല്ലതാണ്, നമുക്ക് വാച്ച് അവേഴ്സൊക്കെ കൂടും എന്ന് പറഞ്ഞു. ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്, നമുക്കൊരു ഹായ് അയക്കാവോ? അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ. Hi Akshay, hi, hello. രണ്ടുപേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഫൈസ, ഹലോ, ഹായ്, ഹായ്. രണ്ടുപേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട് ലൈവിൽ വായോ എന്ന് പറയാറുണ്ട്, എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുന്ന. പിന്നെ നമുക്ക് വാച്ച് അവേഴ്സൊക്കെ കൂടാനായിട്ട് ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് വന്നതൊക്കെ നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ വരുന്നത്. ഇപ്പം 27, 27 പേര് നമ്മുടെ ലൈവിൽ ജോയിൻ ആയിട്ടുണ്ട്. നമ്മൾ മാക്സിമം എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടണേ ആ ടൈമിൽ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. 27 പേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
Aftab hi, Unni hi. എപ്പോഴും എല്ലാവരും ലൈവിൽ വരോ വായോ എന്ന് ചോദിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. 20 പേരുണ്ട്. നമ്മുടെ വീഡിയോയിൽ ജോയിൻ ആയണവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് പോകണം കേട്ടോ. നമുക്ക് മാക്സിമം ഇപ്പോഴ ഈ സമയത്തൊക്കെ വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വരാം. 18 പേരുണ്ട് കേട്ടോ. ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ഒരാൾ മാത്രമേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് C3 വേൾഡിന്റെ ഈ ഒരു ഗ്രൂപ്പിൽ, ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറേ സ്റ്റിച്ചിങ് വീഡിയോസ്, അതുപോലെ തന്നെ ഡ്രസ്സ്, മെയിനായിട്ട് ഡ്രസ്സിന്റെ, അതുപോലെ കേക്ക് ബേക്കിങ്, ഇതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ലൈവ് കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം. ഷോർട്ട് വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. ഒരു 1300 സംതിങ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ആയത്. നമുക്കൊരു 8000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും പോയോ? 15 പേരായിട്ടോ. തമിഴ് എനിക്ക് തെരിയില്ല, വായിക്കാനും അറിയില്ല, നമുക്ക് ഒന്നും തെരിയില്ല. സംസാരിക്കുമ്പോൾ പിന്നെയും മനസ്സിലാവും. മലയാളമാണ് ഞങ്ങളുടെ മാതൃഭാഷ. യശ് സോണി, തമിഴ് എനിക്ക് തെറിയില്ല, തെറിയ മാട്ടെ. ആരും തന്നെ ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ഒരാൾ മാത്രം. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഉണ്ണി, ഫൈസ, അക്ഷയ്, നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാവോ? നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവോ? എല്ലാവരും പോയി. ഹലോ, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടാ. നമ്മുടെ ഡ്രസ്സിന്റെ കളക്ഷൻസിനെ കുറിച്ചോ, ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളൊരു ട്രിപ്പ് പോയായിരുന്നു, അതിന്റെ ലൈവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാഗമൺ, അതുപോലെ തേക്കടി, തേനി, നിങ്ങൾക്ക് എന്ത് കഴിവുണ്ട്? ഞങ്ങൾ എന്തിന് നിങ്ങളെ പിന്തുണയ്ക്കും? അപ്പം മലയാളം എഴുതാൻ അറിയാം. നമ്മുടെ ചാനൽ ജസ്റ്റ് എടുത്തൊന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്. എന്റെ കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലറിയാൻ പറ്റും. വെറുതെ നോക്ക്. നമ്മളൊരു 1300 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് കാണാണ്ട് എന്ത് കഴിവുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു ഇതല്ലേ. എന്തായാലും നമ്മുടെ ചാനൽ കണ്ടു നോക്ക്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതറിയാൻ പറ്റുമല്ലോ. അനസ് അനു ഹായ് ചേച്ചി. ഹായ്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. രണ്ടുപേര് ലൈക്ക് ചെയ്തിട്ടുള്ളൂ. പ്ലേസ് അങ്കമാലി, കറുകുറ്റി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? അങ്കമാലി കേട്ടിട്ടുണ്ടാവും, ഫേമസ് ആണ്. കറുകുറ്റി ചെറിയൊരു ഗ്രാമമാണ്, അവിടെയാണ് എന്റെ പ്ലേസ്. അനസ് അനുവിന്റെ പ്ലേസ് എവിടെയാണ്? ചേച്ചി ടീച്ചറാണോ? അല്ലല്ല, ടീച്ചറല്ല, ഞാൻ അക്കൗണ്ടന്റ് ആയിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോമാണ്. വയസ്സ് കണ്ടിട്ട് എത്ര തോന്നണുണ്ട്? കോഴിക്കോട്. ഓക്കെ. നിവിൻ നമ്മുടെ സബ്സ്ക്രൈബറാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ എന്റെ ഹസ്ബൻഡ്, ഇവിടുത്തെ ഹസ്ബൻഡിന്റെ പപ്പ, മമ്മി, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. പിന്നെ ഇവിടുത്തെ ഹസ്ബൻഡിന്റെ ചേട്ടനും വൈഫൊക്കെ ഉണ്ട്. 30-ൽ കൂടുതലുണ്ട്. കണ്ടാൽ 30 തോന്നുള്ളൂ. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ? നിവിന്റെ വീട് എവിടെയാണ്? 40ഇല്ല, അത്രയ്ക്ക് അങ്ങോട്ട് പോണ്ട. നിവിന്റെ പ്ലേസ് എവിടെയാണ്? നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? ഹൗസ്ഫുൾ ആണല്ലോ മേഡം. ആ ശരിയാ. 35ഇല്ല, അതിലും കുറവാണ്. Hello sister, hi. നമ്മുടെ വീഡിയോ, അതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. Hi Kiwi Malu. Sumanta Das hello sister, hi. Nivin 33. എന്റെ വയസ്സറിയണ എന്തിനാന്ന്? 33ഉം ഇല്ല. എന്തൊക്കെയാ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ. ഞങ്ങൾ ജസ്റ്റ് ട്രിപ്പൊക്കെ പോയി. ഒരു 2-3 ദിവസം മുമ്പ് ഞാൻ ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വാഗമൺ, തേക്കടി, തേനി, കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം.
എന്തൊക്കെയുണ്ട്? ആ, എന്തൊക്കെയുണ്ട്? നല്ല വിശേഷം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് 32 കറക്റ്റ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മാക്സിമം ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത്, പിള്ളേരൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രീ ആയി കഴിയുമ്പോഴാണ് ലൈവൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പം വരുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും പറയും ലൈവ് വായോ ചേച്ചി, ലൈവ് വായോ എന്ന് പറയാറുണ്ട്. എവിടെയാ പ്ലേസ്? പ്ലേസ് അങ്കമാലി, കറുകുറ്റി. എനിക്ക് 25. ആ, ഓക്കെ. എന്താ ചെയ്യണേ? ജോലി ചെയ്യണോ? ചേച്ചിയുടെ ചുണ്ടിൽ എന്താ ഒരു ഡിഫറെൻറ്റ്? ആ, ചുണ്ട് ഇപ്പം ഞങ്ങൾ ടൂറൊക്കെ പോയി വന്നേ പിന്നെ ഭയങ്കര തണുപ്പായതുകൊണ്ടേ ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഞാൻ ഇച്ചിരി ലിപ് ബാം പരട്ടിയായിരുന്നു. കൊരട്ടിയിൽ ഫ്രണ്ട്സ് ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ. കിവി മാലു, ഞാൻ നാട്ടിൽ എറണാകുളം. ഇപ്പൊ വർക്കിന് പോകുന്നില്ല. ഇപ്പൊ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു ഓൺലൈൻ ബൊട്ടീക്ക് ഉണ്ട്. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ ഇടാറുണ്ട്. C3 collections എന്നാണ് നമ്മുടെ ഓൺലൈൻ ബൊട്ടീക്കിന്റെ പേര്. അപ്പം അവിടെയാണ് അതും അതുപോലെ നമുക്ക് കേക്ക് ഉണ്ട്. കേക്ക് ബേക്കിംഗ് ഉണ്ട്. ഒരു 3-4 വർഷമായിട്ടുണ്ട് കേക്ക്. C3 cake at home എന്നാണ് നമ്മുടെ കേക്കിന്റെ ഒരു ഇത്. അപ്പം കേക്ക്, അതുപോലെ തന്നെ C3 collections, അങ്ങനെയൊക്കെ പോണു. ഞാൻ അക്കൗണ്ടന്റ് ആയിരുന്നു. ഒരു 6 ഇയേഴ്സ് അക്കൗണ്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പോകാൻ പറ്റിയില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ ഇപ്പം ഈ ഒരു മെസ്സേജൊക്കെ ചെയ്യണത്? നമ്മുടെ വീഡിയോയിൽ വന്നവർ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ. വേറെ എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ വൈഫ്, ഹസ്ബൻഡൊക്കെ ഉണ്ട്. അവർ ഓസ്ട്രേലിയ സെറ്റിൽഡ് ആണ്. ഇവിടെ പപ്പ മമ്മിയൊക്കെയാണ് ഉള്ളത്.
കേക്ക് അങ്ങനെ വെറുതെ ഉണ്ടാക്കി തരുമൊന്നുമില്ല. കേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരും. കേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരും. കിവി മാലു, ഓസ്ട്രേലിയ എവിടെ? ഓസ്ട്രേലിയയിൽ അവർ ടാസ്മാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ന്യൂസിലാൻഡാണ്. ഓക്കെ, ന്യൂസിലാൻഡായിരുന്നു അവർ. അവരവിടെ നിന്ന് മാറിയതാണ് ഓസ്ട്രേലിയയിലോട്ട്. മക്കളെ പഠിപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പഠിപ്പിക്കണ്ടേ? എന്റെ ഫ്രണ്ട്സ് ഉണ്ട് ഓസ്ട്രേലിയ, ബ്രിസ്ബാൻ. ഓക്കെ, എന്റെ ചേച്ചി അവിടെയുണ്ട്. എന്റെ സ്വന്തം എന്റെ എൽഡർ സിസ്റ്റർ അവൾ സിഡ്നിയിലാണ്. നെയിം സിസി എന്നാണ്. എന്റെ ആണോ? ചേച്ചിയുടെ നെയിം സിജി എന്നാണ്. നല്ല പിച്ച് കൊടുക്കും ആ ടൈമിൽ. മക്കൾ പഠിക്കാന്ന് പറഞ്ഞാൽ മൂത്ത ആള് ഒന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ. അവനെ പിന്നെ അങ്ങനെ തല്ലിക്കൊട്ടി പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. സിസി, സിസി CSISSY അല്ല, CICY ആണ്. അവന് നല്ല വികൃതിയാണ്, നല്ല അടിയെടുക്കും. ഞാൻ കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ലൈവിൽ നിന്ന് വൈൻഡപ്പ് ഔട്ടാ. മനസ്സിലായില്ല. ആ ടൈമിൽ മക്കൾ പഠിച്ചില്ലെങ്കിലല്ലേ പണിഷ്മെന്റ് കൊടുക്കുമെന്ന്. ആ പണിഷ്മെന്റ് കൊടുക്കും. നല്ല പിച്ച് പിച്ചില്ലെങ്കിലേ അവൻ പഠിക്കില്ല. ഇപ്പൊ മനസ്സിലായോ? മടിയാണ്, മടി, പഠിക്കാൻ മടിയാ. ഇപ്പൊ നമ്മുടെ ലൈവില് 4 പേരായിട്ടാ, ബാക്കി എല്ലാരും പോയി. ഇപ്പൊ അനസൊക്കെ എന്റെ വീഡിയോ അല്ല ഇതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കിവി മാലു, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവോ?
ഞാനൊരു 3 മണിയാവുമ്പോൾ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യുവേ. കൊച്ചു സ്കൂളിൽ നിന്ന് വന്ന സമയമായി. മാക്സിമം എപ്പോഴെങ്കിലും ഫ്രീ കിട്ടുമ്പോൾ ഇതുപോലെ ലൈവിൽ വരാൻ നോക്കാം. കുറേ പേരായി പറയണു ലൈവിൽ വായോ ലൈവിൽ വായോ, നമുക്ക് വാച്ച് അവേഴ്സ് കയറി കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടയ്ക്ക് പറ്റുമ്പോൾ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഡ്രസ്സിന്റെ കളക്ഷൻസ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഡ്രസ്സുകൾ കാണിക്കാനായിട്ട് ഞാൻ ലൈവ് വരാറുണ്ട്. പിന്നെ നമ്മുടെ C3 കളക്ഷന്റെ ആ ഒരു റൂമൊക്കെ ഒന്ന് സെറ്റായിട്ട് വരണുള്ളൂ. അപ്പോൾ അത് സെറ്റായി കഴിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് ലൈവിൽ വന്ന് നിങ്ങളതൊക്കെ കാണിച്ചു തരാം. 4 പേര് ജോയിൻ ആയിട്ടുണ്ട്. 4 പേര് ലൈക്കും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്തേക്ക് ഇപ്പം മൊത്തം ഒരു 27 പേര് ജോയിൻ ആയിരുന്നു. എല്ലാവരും തന്നെ പോയിന്ന് തോന്നുന്നു. എല്ലാവരും പോയോ? ഹലോ, ഓസ്ട്രേലിയയിൽ എവിടെയാണ്? കിവി മാലു, ബ്രിസ്ബെയിൻ. ഓക്കെ, കിവി മല്ലു. അനസനു പോയോ? നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് സംസാരിക്കണവരെയാണ് ഇതിൽ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. അനസനു. 10 പേര് ജോയിൻ ആയിട്ടുണ്ട്. 4 പേര് ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വിട്. മാക്സിമം എല്ലാ ദിവസവും ഈ ഒരു ടൈമിൽ ഞാൻ വരാൻ നോക്കാം ലൈവിൽ. എല്ലാവരും പറയുന്നുണ്ട് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, ബെറ്ററാണ്, ചാനലിൽ വാച്ച് അവേഴ്സ് വരാൻ നല്ല ഇമ്പ്രൂവ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇത് പറയുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. ആദ്യമൊക്കെ നല്ല വ്യൂസ് വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പൊക്കെ ശോകമാണ്. ഷോർട്ട് വീഡിയോസൊക്കെ നന്നായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ലോങ് വീഡിയോസൊക്കെ ഒരു ശോകമാണ്. 4 പേരായി. എല്ലാവരും പോയോ? ഹലോ, 3 പേര് ഉള്ളവരൊന്ന് ഹായ് അയക്ക്.
ഇപ്പൊ പോയി പോയി എല്ലാവരും പോയിട്ടാ ഒരാളായി. സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലൈവ് കഴിഞ്ഞിട്ടാണെങ്കിലും ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണണം. ഒരു 1350 വീഡിയോസ് ഉണ്ട്. എല്ലാം കാണാൻ പറ്റില്ലെങ്കിലും ഇപ്പം ലേറ്റസ്റ്റ് ഇടുന്ന അപ്ഡേഷൻസ് എങ്കിലും കാണണം. കുറേ പേര് നമ്മൾ മറ്റേ ലൈവ് എന്താ പറയുക, വാഗമണൊക്കെ പോയപ്പോൾ ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും വീഡിയോ പോലെ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ എന്തായാലും ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് എന്തായാലും വീഡിയോ പോലെ ചെയ്യണുണ്ട്. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ നമുക്ക് എത്ര വ്യൂസിൽ കയറിപ്പോയി കഴിഞ്ഞാലും നമുക്ക് വാച്ച് അവേഴ്സ് ഫില്ലാവാൻ ഭയങ്കര പാടാണ്. കാര്യം ഷോർട്ട് വീഡിയോസിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് കയറി വരും, പക്ഷേ വാച്ച് അവേഴ്സ് ഫില്ലാവാനായിട്ട് ഭയങ്കര പാടാണ്. വാച്ച് അവേഴ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൈവ് ചെയ്യണം, അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ഇടണം. ലോങ് വീഡിയോസ് കാണാൻ ആരെങ്കിലും വേണം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ എപ്പോഴും ആൾക്കാർ കാണാനുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവ് വന്നത്. അപ്പം 3:02. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ടൈമിൽ ലൈവിൽ വരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല വീഡിയോസൊക്കെ ഡ്രസ്സിന്റെ ഒക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഞാൻ ഫ്രീ ആവുമ്പോൾ ഉറപ്പായിട്ട് ലൈവ് വന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.